പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് നമ്മളുടെ ഈ പ്രപഞ്ചബോധത്തിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ എങ്ങനെ നേടിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ ഈ പ്രപഞ്ചബോധത്തോട് എങ്ങനെ ചോദിക്കാം അല്ലെങ്കിൽ ആവശ്യപ്പെടാം എന്നൊന്ന് നോക്കാം. ഈ പ്രപഞ്ചബോധം എന്നത് അല്ലെങ്കിൽ ഈ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ഈശ്വരീയത അല്ലെങ്കിൽ ദൈവികത എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ്. അതായത് സെമിറ്റിക് മതങ്ങളാണ് ശരിക്കും ഈശ്വരനെ ഒരു വ്യക്തി കേന്ദ്രീകൃതമായ ഒരു ഈശ്വരനായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മുടെ പൗരാണിക ആചാര്യന്മാർ അല്ലെങ്കിൽ പൗരാണിക ഭാരതീയ സമ്പ്രദായത്തിൽ ഈ പ്രപഞ്ചത്തെ തന്നെയാണ് അല്ലെങ്കിൽ ഈ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിനെ തന്നെയാണ് ഈശ്വരീയത എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ ആ ഈശ്വരനോട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ ആവശ്യപ്പെടാനായിട്ടും ആ പ്രപഞ്ചബോധത്തിൽ നിന്ന് നമുക്ക് നേടിയെടുക്കുവാനായിട്ടും എങ്ങനെ എന്താണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗമെന്ന് നമുക്കിന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഈ നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും സത്യത്തിൽ നമ്മുടെ ഈ യൂണിവേഴ്സൽ പൂളിലുണ്ട്. അത് വേറെ എവിടെ നിന്നും നമുക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള ധനമാണെങ്കിലും അല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ആരോഗ്യമാണെങ്കിലും സൗന്ദര്യമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിൽ തന്നെയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെ നമുക്ക് ശരിയായ രീതിയിൽ നമുക്ക് ആ കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യപ്പെടാനായിട്ടും ആ കാര്യങ്ങളെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനായിട്ടും ഉള്ള വിദ്യ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് നമുക്ക് ഒരു കാര്യത്തെ നമുക്ക് ഈ പ്രപഞ്ചത്തോട് ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകളും ജപങ്ങളും മന്ത്രങ്ങളും അല്ലെങ്കിൽ പൂജകളും എല്ലാം തന്നെ നമ്മൾ ഈ പ്രപഞ്ചത്തോടല്ല ഈശ്വരനോട് നമ്മുടെ ആവശ്യങ്ങൾ ആവശ്യപ്പെടാനായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ കാര്യങ്ങളിൽ കൃതജ്ഞത അർപ്പിക്കാനും കൂടെ കൂടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ പൂജകളും ജപങ്ങളും ഒക്കെ നമ്മൾ ചെയ്യുന്നത്, പ്രാർത്ഥനകളുമൊക്കെ ചെയ്യുന്നത്. എന്നാൽ അത് അതിനൊക്കെ അപ്പുറത്ത് നമുക്ക് ഭൗതികമായ രീതിയിലല്ലാതെ മാനസികമായ രീതിയിൽ തന്നെ നമുക്ക് ഈ കാര്യങ്ങളെ ആവശ്യപ്പെടാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സെന്ന് പറയുന്നത് വളരെ വലിയ ശക്തി ശക്തിമത്തായിട്ടുള്ള ഒരു ഊർജ്ജ കേന്ദ്രം തന്നെയാണ്. നമ്മുടെ ചിന്തകളും നമ്മുടെ വാക്കുകളും എല്ലാം ഈ പ്രപഞ്ചത്തിലേക്ക് പ്രക്ഷേപണം ചെയ്യുന്ന ഊർജ്ജങ്ങൾ ഊർജ്ജം തന്നെയാണ്, ഊർജ്ജത്തിൻ്റെ ആ ഒരു വൈബ്രേഷനാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഈ പ്രപഞ്ചബോധത്തിലേക്ക് പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലേക്ക് പ്രക്ഷേപണം ചെയ്യുന്ന നമ്മുടെ ചിന്തകളോ വാക്കുകളോ ഒക്കെ നമ്മളിലേക്ക് തന്നെ ആ പ്രപഞ്ചബോധത്തിൽ തട്ടി പ്രതിഫലിച്ച് നമ്മളിലേക്ക് തന്നെ തിരികെ വരുന്ന വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ നമ്മുടെ മനസ്സിൽ വ്യക്ത വ്യക്തതയോടെ നിറച്ചുകൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചത്തിലേക്ക് ആ കാര്യങ്ങളെ പ്രക്ഷേപണം ചെയ്യാനായിട്ട് സാധിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വളരെ മഹത്തായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള റിസൾട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തെ നമുക്ക് പ്രപഞ്ചത്തോട് ആവശ്യപ്പെടാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾ നല്ലതായിട്ട് റിലാക്സ് ചെയ്ത് ഒരു സ്വസ്ഥമായ ശാന്തമായ മനു മനസ്സോടെ സ്വസ്ഥമായിട്ട് ഒരു സ്ഥലത്തിരിക്കുക.
നമുക്കറിയാം, നമ്മുടെ മനസ്സ് അസ്വസ്ഥമാണെന്നുണ്ടെങ്കിൽ ആ അസ്വസ്ഥമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളായിരിക്കും നമ്മളിൽ നിന്ന് പുറപ്പെടുന്നത്. അപ്പോൾ നമ്മളിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള ചിന്തകളെ വൈബ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് പരിപൂർണമായിട്ടും റിലാക്സ്ഡ് ആയിരിക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ആരോടെങ്കിലും ദേഷ്യമോ പകയോ കുശുമ്പോ വൈരാഗ്യമോ അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു ഭാവമാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കാര്യം പ്രപഞ്ചത്തോട് ആവശ്യപ്പെട്ടാലും ആ കാര്യങ്ങളെല്ലാം ഒരു നെഗറ്റീവ് വൈബ്രേഷനോടെ ആയിരിക്കും പ്രപഞ്ചത്തിലേക്ക് പ്രക്ഷേപണം ചെയ്യപ്പെടുന്നത്. മനസ്സ് പോസിറ്റീവ് ആക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിൽ സ്നേഹവും കാരുണ്യവും അതുപോലെ തന്നെ കൃതജ്ഞതയും ഒക്കെ ഉള്ളൊരു മന ഒരു ഒരു മനോഭാവം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സ്നേഹവും കാരുണ്യവും കൃതജ്ഞതയും ഒക്കെ ഉള്ളൊരു മനോഭാവമാണ് നമുക്ക് നമ്മളിലുള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ ആയിരിക്കും നമ്മുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് പോവുക. അപ്പോൾ ആ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് ആകർഷിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ അങ്ങനെ മനസ്സിനെ പോസിറ്റീവാക്കി നിലനിർത്തിക്കൊണ്ട് വളരെ റിലാക്സ്ഡ് ആയിട്ട് ഒരു ഒരു സ്ഥലത്ത് വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. അതിനുശേഷം ഒരു മൂന്ന് തവണയോ അല്ലെങ്കിൽ ഒരു ഏഴ് തവണയോ ഒക്കെ ഒരു ഡീപ്പ് ബ്രീത്ത് എടുത്തുകൊണ്ട് ശരീരത്തെയും റിലാക്സ് ചെയ്യുക. ശരീരവും മനസ്സും റിലാക്സ് ആയി കഴിയുമ്പോൾ നമുക്ക് പ്രപഞ്ചത്തോട് ആവശ്യപ്പെടാനുള്ള ഒരു കാര്യത്തെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അത് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് കണ്ണുകൾ അടച്ചിരിക്കാം. അതിനുശേഷം നമുക്കതിനെ ആ ഒരു കാര്യത്തെ, ആ ഒരു ആവശ്യത്തെ നമുക്ക് നമ്മുടെ മനസ്സിൽ വിഷ്വലൈസേഷൻ ചെയ്യാം. അങ്ങനെ അങ്ങനെ വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ടും നമുക്ക് ആ കാര്യത്തെ പറ്റിയുള്ള അഫർമേഷൻസ്, ആ കാര്യത്തെ നമുക്ക് മനസ്സിൽ തന്നെ നമ്മൾ ഈ പ്രപഞ്ചത്തോട് ആവശ്യപ്പെടുന്നതായിട്ട് ഉള്ള അഫർമേഷൻസ് കൊടുത്തുകൊണ്ടും കണ്ണുകൾ അടച്ചിരുന്ന് നമ്മൾ ആ ഒരു കാര്യത്തെ മനസ്സിൽ വ്യക്തമായിട്ട് ഉറപ്പിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റിനെ നമ്മൾ വ്യക്തമായിട്ട്, അല്ലെങ്കിൽ ഒരു ആവശ്യത്തിനെ നമ്മൾ വ്യക്തമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഉറപ്പിച്ച് കഴിയുമ്പോൾ മനസ്സിൽ നിന്ന് അതിൻ്റെ ആ ഒരു ഊർജ്ജത്തിൻ്റെ ആ ഒരു വൈബ്രേഷൻ പുറത്തേക്ക് വരുവാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ മനസ്സ് നിറഞ്ഞ് നമ്മുടെ ആ വിഷ്വലൈസേഷൻ നമ്മുടെ ബോധത്തിൽ കംപ്ലീറ്റായി നിറഞ്ഞു കഴിയുമ്പോൾ നമ്മളുടെ ശ്രദ്ധയെ നമ്മൾ നമ്മുടെ ഭൂമധ്യത്തിലേക്ക് കൊണ്ടുവരിക. അതായത് നമ്മുടെ തേർഡ് ഐയിലേക്ക് കൊണ്ടുവരിക. അതായത് ഇരു ഇരു പുരികങ്ങളുടെ മധ്യത്തിലായിട്ടുള്ള നമ്മളുടെ തേർഡ് ഐയിലേക്ക് നമ്മുടെ പരിപൂർണമായ ശ്രദ്ധയെ കൊണ്ടുവരിക. ആ തേർഡ് ഐയിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ആ ബോധത്തിൽ നിന്നും നമ്മുടെ ആ ഉള്ളിലുള്ള ആ വിഷ്വലൈസേഷൻ ആ തേർഡ് ഐയിലേക്ക് കേന്ദ്രീകരിക്കുന്നതായിട്ട് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. അങ്ങനെ കേന്ദ്രീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ കണ്ണുകൾ അടച്ചു വെച്ചുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തെ ഈ പ്രപഞ്ചത്തിലേക്ക് പ്രക്ഷേപണം ചെയ്യുന്നതായിട്ട് നിങ്ങൾ ഒരു ഒരു സങ്കല്പം വെക്കുക. അപ്പോൾ അങ്ങനെ സങ്കല്പിക്കുന്ന സമയത്ത് തന്നെ ആ തേർഡ് ഐയിൽ നിന്ന് ആ ഒരു കാര്യം നമ്മുടെ ഈ പ്രപഞ്ചത്തിലേക്ക് പ്രക്ഷേപണം ചെയ്യപ്പെടുകയും ആ അതിന് സമാനമായിട്ടുള്ള എനർജി വൈബ്രേഷനിലേക്ക് അത് അത് ചെന്നെത്തുകയും അങ്ങനെ അതിന് സമ നമ്മുടെ ആവശ്യത്തിന് സമാനമായിട്ടുള്ള ആ എനർജി വൈബ്രേഷനെ ഈ പ്രപഞ്ചബോധത്തിൽ നിന്ന് നമ്മളിലേക്ക് തിരികെ പ്രതിഫലിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ പ്രതിഫലിക്കുന്ന സമയത്ത് ഇത് പല പ്രാവശ്യം ആവർത്തിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണോ ആ കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളറിയാതെ തന്നെ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. അത് കാര്യങ്ങളുടെ വലിപ്പച്ചെറുപ്പമൊന്നും അവിടെ പ്രധാനപ്പെട്ട കാര്യങ്ങളല്ല.
നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യമാണെങ്കിലും നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ആകർഷിക്കുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, വളരെ വലിയ വിജയങ്ങൾ നേടിയിട്ടുള്ള ആളുകളൊക്കെ ഇതുപോലെയുള്ള ഏതെങ്കിലുമൊക്കെ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങളെ ആഗ്രഹങ്ങളെയൊക്കെ അതിശക്തമായിട്ട് ഈ പ്രപഞ്ചത്തിലേക്ക് പ്രക്ഷേപണം ചെയ്യുകയും അങ്ങനെ ആ പ്രപഞ്ചത്തിൽ നിന്ന് അതിൻ്റെ റിസൾട്ട് അവർ അവരുടെ ജീവിതത്തിലേക്ക് റിസീവ് ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് അവരുടെ ജീവിതങ്ങളൊക്കെ വളരെ വലിയ നിലയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും പല കാര്യങ്ങളെയും എനിക്ക് ഈ പ്രപഞ്ചത്തിൽ നിന്ന് എൻ്റെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും എൻ്റെ ആത്മീയ യാത്രയൊക്കെ ആരംഭിക്കുന്ന സമയത്ത് വളരെ വലിയ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ പോലും അറിയാതെ വന്നു ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഏതൊരു കാര്യത്തെയും നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനായിട്ട് ഈ ഒരു വിദ്യയിലൂടെ കഴിയും. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.